നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് പ്രധാനപ്പെട്ട കൊച്ചു കൊച്ചു വാർത്തകളാണുള്ളത്. നമുക്ക് ഇന്ന് വാർത്തകളിലേക്ക് പോകാം. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 6350 രൂപ, പവന് 50,800 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, കുണ്ടറ.
നാളെ ഓഗസ്റ്റ് 9 നാഗസാക്കി ദിനം, നാഗസാക്കി ഡേ, ലോക ആദിവാസി ദിനം കൂടിയാണ്. കേരള കോൺഗ്രസ് രൂപവൽക്കരണ ദിനമാണ്. മലേഷ്യയിൽ നിന്ന് സിംഗപ്പൂർ സ്വതന്ത്രമായ ദിവസമാണ്. പല വർഷം നീണ്ട നിരാഹാര സമരം ഇറോം ശർമിള അവസാനിപ്പിച്ച ദിവസമാണ്. നമുക്കിന്ന് നാഗസാക്കി ദിനത്തെക്കുറിച്ച് കുറച്ച് വിവരങ്ങൾ അറിയാം. നാഗസാക്കി ദിനം ഓഗസ്റ്റ് 9-ന് ആചരിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് 1945-ൽ ജപ്പാനിലെ നാഗസാക്കി നഗരത്തിൽ ഈ ദിവസം അമേരിക്ക അണുബോംബ് വർഷിച്ചു. ആദ്യത്തെ ബോംബ് ഹിരോഷിമ നഗരത്തിലും രണ്ടാമത്തേത് നാഗസാക്കിയിലും ആഗസ്റ്റ് 9-ന് വർഷിച്ചു. ഇത് ഏകദേശം 74,000 അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടു. നാഗസാക്കി ബോംബാക്രമണത്തിന്റെ 6 ദിവസങ്ങൾക്ക് ശേഷം കീഴടങ്ങലിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജാപ്പനീസ് ചക്രവർത്തി ഗ്യോക്കുവൻ ഹൊസോയുടെ പ്രസംഗം രാജ്യത്തോട് സംപ്രേഷണം ചെയ്തു. ബോംബാക്രമണം മൂലമുണ്ടായ നാശം രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനെ കീഴടങ്ങാൻ പ്രേരിപ്പിച്ചു. നാഗസാക്കിൽ പതിച്ച ബോംബ് കൊഴുത്ത മനുഷ്യൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്, ഫാറ്റ്മാൻ. ഓഗസ്റ്റ് 9-ന് മേജർ ചാൾസ് സ്വീനി മറ്റൊരു B-29 bomber Boxcar റിനിയിൽ നിന്ന് പറത്തി. രാവിലെ 11:02-ന് പ്ലൂട്ടോണിയം ബോംബ് ഫാറ്റ്മാൻ വീണ് നാഗസാക്കി എന്ന ദ്വിതീയ ലക്ഷ്യത്തിലേക്ക് സ്വീനിയെ കൊണ്ടുപോയത് കൊക്കുര നഗരത്തിലെ കനത്ത മേഘങ്ങളായിരുന്നു. ഹിരോഷിമയിൽ ഉപയോഗിച്ചതിനേക്കാൾ ശക്തിയേറിയതായിരുന്നു ഈ ബോംബ്. ബോംബിന്റെ ഭാരം ഏകദേശം 10,000 പൗണ്ടായിരുന്നു. 22 കിലോ ടൺ സ്ഫോടനം ഉണ്ടാക്കാൻ നിർമ്മിച്ചതാണ്. പർവ്വതങ്ങൾക്കിടയിൽ താഴ്വരകൾ ഉള്ളതിനാൽ നാഗസാക്കി ഭൂപ്രകൃതി നിർണായക പങ്കുവഹിച്ചു. ഇത് ബോംബിന്റെ ഫലകവും നാശവും 2.6 ചതുരശ്ര മൈലായി പരിമിതപ്പെടുത്തി. നാളെ മറ്റൊരു പ്രധാനപ്പെട്ട ദിനം കൂടിയാണ്, വേൾഡ് ട്രൈബൽ ഡേ, ലോക ആദിവാസി ദിനം. ലോകത്തിലെ തദ്ദേശീയ ജനതയുടെ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും പരിസ്ഥിതി സംരക്ഷണം പോലുള്ള ലോക പ്രശ്നങ്ങളിൽ ആദിവാസികൾ വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് യോഗം ചിന്തിക്കുന്ന ദിവസം. 1982-ൽ ജനീവയിൽ നടന്ന തദ്ദേശീയ ജനസംഖ്യയെക്കുറിച്ചുള്ള ഐക്യരാഷ്ട്രസഭയുടെ വർക്കിംഗ് ഗ്രൂപ്പിന്റെ ആദ്യ യോഗമാണ് ആദിവാസി ദിനം പ്രഖ്യാപിച്ചത്.
ഇതിനെ തുടർന്ന് 1994 മുതൽ എല്ലാ വർഷവും ഇത് ആഘോഷിക്കപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള 90 രാജ്യങ്ങളിലായി 476 ദശലക്ഷത്തിലധികം തദ്ദേശവാസികൾ താമസിക്കുന്നുണ്ട്. ഇത് ആഗോള ജനസംഖ്യയുടെ 6.2%ആണ്. ഇവർ ആവാസ വ്യവസ്ഥയുടെ സംരക്ഷകരാണ്. ലോകത്തിലെ ജൈവ വൈവിധ്യത്തിന്റെ 80 ശതമാനവും തദ്ദേശീയരായ ജനങ്ങളാൽ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. നിർണായകമായ ആവാസ വ്യവസ്ഥയുടെയും പ്രകൃതി വിഭവങ്ങളുടെയും സംരക്ഷണം ഉറപ്പാക്കുന്നതിന് ഭൂമി, പ്രകൃതി, അതിന്റെ വികസനം എന്നിവയെക്കുറിച്ചുള്ള അവരുടെ സഹജമായ വൈവിധ്യമാർന്ന അറിവ് വളരെ നിർണായകമാണ്. ഒപ്പം ഇവരുടെ ഭാഷകൾ സംരക്ഷിക്കപ്പെടുക തന്നെ വേണം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ!
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
കൃഷ്ണപിള്ള അനുസ്മരണം നടത്തി. പെരിനാട് യുവദർശന ഗാന്ധിജി സി കെ ചന്ദ്രപ്പൻ ലൈബ്രറിയുടെ രക്ഷാധികാരിയും കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, തൊഴിലാളി പ്രവർത്തനങ്ങളിൽ പെരിനാട്ടെ നിറസാന്നിധ്യവുമായിരുന്ന എൻ കൃഷ്ണപിള്ളയെ യുവദർശനയും പെരിനാട് പഞ്ചായത്ത് നേതൃത്വ സമിതിയും ചേർന്ന് അനുസ്മരിച്ചു. ലൈബ്രറി കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് എ എസ് ഷാജി ഉദ്ഘാടനം ചെയ്തു. സിപിഐ കുണ്ടറ മണ്ഡലം സെക്രട്ടറി ടി സുരേഷ് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രഭാത് ബുക്ക് ഹൗസിൽ എൻ കൃഷ്ണപിള്ള എൻഡോവ്മെന്റ് ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് ആർ സേതുനാഥ് നവധാര ലൈബ്രറി, ദൃശ്യകലാ ലൈബ്രറി എന്നിവർക്ക് കൈമാറി. എസ്എസ്എൽസി, പ്ലസ് ടു വിജയികൾക്കുള്ള പ്രതിഭാ പുരസ്കാരം ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദിനേശ് വിതരണം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ 2023 വർഷത്തെ മികച്ച താലൂക്ക് സർവേയർക്കുള്ള പുരസ്കാരം ലഭിച്ച B Jayabalan, SSLC scholarship കരസ്ഥമാക്കിയ കുമാരി അനിക ഘോഷ് എന്നിവരെ ആദരിച്ചു. സുനിൽ അധ്യക്ഷത വഹിച്ചു. T K Abhilash, Shivan Velikkad, R Shamnal, B Sreekumar, Nahas K G, K G Unnithan, C S Sujeesh, G Somarajan, Muhammad Basheer, Kumari Jaya എന്നിവർ സംസാരിച്ചു.
ഉപരി നാട്ടിലെ എല്ലാ പൊതുകാര്യങ്ങളിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞ ഒരു പ്രിയപ്പെട്ട നേതാവായിരുന്നു സഖാവ് എൻ കൃഷ്ണപിള്ള. അദ്ദേഹം ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഈ പ്രദേശത്ത് നെടുന്തൂണായി പ്രവർത്തിച്ചയാളാണ്. നാട്ടിലെ എല്ലാ നല്ല കാര്യങ്ങളിലും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിരുന്നയാളാണ്. ഒപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായിരുന്നു, അതിന്റെ നേതാവായിരുന്നു. അങ്ങനെ ഒട്ടേറെ നിലകളിൽ ഈ നാട്ടിൽ അദ്ദേഹം എല്ലാവരുടെയും നേതാവായി, എല്ലാ തരത്തിലുള്ള ആളുകളുടെയും നേതാവായി പ്രവർത്തിച്ചു വരുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം നമ്മോട് വിട പറയുന്നത്. ആരാണ് പ്രതിഭകൾ എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ടാകാം. സാധാരണ പല പ്രതിഭാ പുരസ്കാര ചടങ്ങുകളിലും പങ്കെടുക്കാൻ ഇടവന്നിട്ടുള്ളയാൾ എന്നുള്ള നിലയിൽ പലരും SSLCക്ക് എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടിയ കുട്ടികൾ അവരെ പ്രതിഭകളായി തിരഞ്ഞെടുക്കും. അല്ലെങ്കിൽ പ്ലസ് ടുവിന് എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടിയ കുട്ടികൾ അവരെ പ്രതിഭകളായി തിരഞ്ഞെടുക്കും. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലകളിൽ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചവർ, അക്കാഡമിക് നിലവാരത്തിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നവർ, ഇവരെയൊക്കെയാണ് പ്രതിഭകളായി നാട്ടിൽ ആദരിക്കപ്പെടാറുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് സന്തോഷം തോന്നിയ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ നാട്ടിലെ മുഴുവൻ കുട്ടികളെയും SSLC പാസ്സായ മുഴുവൻ, SSLC മാത്രമല്ലേ ഉള്ളൂ, പ്ലസ് ടുവും SSLCയും പാസ്സായ ഗ്രന്ഥശാല പരിധിയിൽ വരുന്ന വീടുകളിലെ മുഴുവൻ കുട്ടികളെയും ആദരിക്കാൻ വേണ്ടി ക്ഷണിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. കാരണം പ്രതിഭ എന്നത് കേവലം ഒരു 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 പരീക്ഷയിൽ ഇത്ര ശതമാനം മാർക്ക് വാങ്ങി എന്നതുകൊണ്ട് പ്രതിഭയായി നമുക്ക് കാണാൻ കഴിയില്ല. ഈ കുഞ്ഞുങ്ങളുടെ പ്രതിഭ അവരുടെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുകയാണ്. ആ ഉറങ്ങിക്കിടക്കുന്ന പ്രതിഭയെ തട്ടി ഉണർത്തുമ്പോഴാണ് അവർ യഥാർത്ഥ പ്രതിഭകളായി വളർന്നു വരുന്നത്. അവരുടെ മനസ്സിലുള്ള, അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങളെ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയണം. അങ്ങനെ പുറത്തു കൊണ്ടുവരാൻ കഴിയണം എന്നുണ്ടെങ്കിൽ കേവലം A+ കിട്ടിയ കുട്ടികളെ മാത്രം ആദരിക്കുക എന്ന ചടങ്ങിനപ്പുറം നാട്ടിലെ എല്ലാ കുട്ടികളെയും ആദരിക്കുക. എല്ലാവരും ഈ നാടിന്റെ സമ്പത്താണ്. നാളെ വിവിധ മേഖലകളിൽ അവരുടേതായ പങ്ക് നിർവഹിക്കാൻ കഴിയുന്ന ആളുകളാണ് ഈ കുഞ്ഞുങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള മുഴുവൻ കുഞ്ഞുങ്ങളെയും ആദരിക്കാൻ തീരുമാനിക്കുക വഴി യുവദർശന ഒരു ഒരു മാതൃകയായി മാറുകയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് ഒന്ന് സംശയിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. അതൊരു മാതൃകയായി നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നൊരു പ്രവർത്തനമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ, മോനിപ്പോ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ മുന്നിലിരിക്കുന്ന കുഞ്ഞ് അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്റെ പേരെന്താ?
ശ്രാവൺ. ശ്രാവൺ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അഞ്ചിലും ആറിലും എട്ടിലും 10-ലും 12-ലും 11-ലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ എൻ്റെ മുന്നിലുണ്ടാകാം. ഞാൻ ഒരാളോട് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, എല്ലാവരും ഉണ്ടാകാം. നമ്മൾ നമ്മുടെ പ്രതിഭ തിരിച്ചറിയുന്നത് എപ്പോഴാണ്? അല്ലെങ്കിൽ നമ്മുടെ പ്രതിഭയെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? എന്തെങ്കിലും ഒരു ഉപാധി, നമ്മുടെ പ്രതിഭയെ മെച്ചപ്പെടുത്താൻ കഴിയുന്ന എന്തെങ്കിലും ഒരു ഉപാധിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിർദ്ദേശിക്കാമോ? നിർദ്ദേശിക്കാമോ? മോന് പറയാമോ? ആർക്കെങ്കിലും? നമ്മുടെ നാട്ടിൽ ധാരാളം ഗ്രന്ഥശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്. കൊല്ലം ജില്ലയിൽ ഏതാണ്ട് 200-ലധികം വരുന്ന, സോറി, 700-ലധികം വരുന്ന ഗ്രന്ഥശാലകൾ കൊല്ലം ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ലോഗോസ് അക്കാദമി, കുരീപ്പള്ളി, കേരളപുരം. ചിട്ടയോടെ പഠിക്കാനും ടെൻഷൻ ഇല്ലാതെ ഉന്നത വിജയം നേടാനും ലോഗോസ് അക്കാദമി. 5 മുതൽ പ്ലസ് 2 വരെയുള്ള ക്ലാസുകൾ, 5 മുതൽ 10 വരെ state Malayalam, English medium, CBSE, ICSE ക്ലാസുകൾ, Plus 1, Plus 2 science, commerce, VHSE ക്ലാസുകൾ. Logos academy, Kureepally, Keralapuram.
മാലിന്യ കൂമ്പാരമായി നടപ്പാത. ജനത്തിരക്കും വാഹനത്തിരക്കും ഏറെയുള്ള ആശുപത്രി മുക്കിലാണ് നടപ്പാത മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുന്നത്. കൊല്ലം തിരുമംഗലം ദേശീയപാതയോരത്ത് കുറച്ചു നാളുകളായി കൂട്ടിക്കിടക്കുന്ന കടയ്ക്ക് മുന്നിലാണ് ജൈവ അജൈവ മാലിന്യങ്ങൾ കൂടിക്കിടക്കുന്നത്. കുണ്ടറ പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെടുന്ന സ്ഥലമാണിത്. എല്ലാ മാസവും പതിവായും കൃത്യമായും തൊട്ടടുത്ത കടകളിൽ ഹരിത കർമ്മസേനാംഗങ്ങൾ എത്താറുണ്ട്. ഈ മാലിന്യം കടന്നാണ് അവർ പോകുന്നതെങ്കിലും മാലിന്യം മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപമാണ് നാട്ടുകാർക്കുള്ളത്.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
വിദ്യാഭ്യാസ ഗുണനിലവാര തകർച്ച ചർച്ച ചെയ്യണമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എംപി. വിദ്യാഭ്യാസ ഗുണനിലവാര ചർച്ചയെക്കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രി പ്രകടിപ്പിച്ച ആശങ്കകൾ കേന്ദ്രം ചർച്ച ചെയ്യണമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എംപി. പൊതുസമൂഹത്തിനാകെ ഈ ആശങ്കയുണ്ട്. പേരയം പഞ്ചായത്ത് സംഘടിപ്പിച്ച പ്രതിഭാസംഗമം 2024 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംപി. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചവരെയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നേട്ടം കൈവരിച്ചവരെയും എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി തലത്തിൽ മുഴുവൻ എ+ നേടിയ പേരയം പഞ്ചായത്തിലെ സ്കൂളിൽ പഠിച്ച പഞ്ചായത്ത് സ്വദേശികളായ വിദ്യാർത്ഥികളെയുമാണ് എംപി ഉപഹാരങ്ങൾ നൽകി ആദരിച്ചത്. വിശിഷ്ട സേവനത്തിന് രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും മെഡൽ നേടിയ റിട്ടയർഡ് അഗ്നിശമന സേനാ ഓഫീസർ എഫ് വിജയകുമാർ, കാലടി സംസ്കൃത സർവകലാശാലയിൽ നിന്നും അഷ്ടമുടി കായലിനെക്കുറിച്ചുള്ള പഠനത്തിന് ഡോക്ടറേറ്റ് നേടിയ ആര്യാകൃഷ്ണൻ, വാഷിംഗ്ടൺ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ പ്രശസ്ത നീന്തൽ പരിശീലകൻ ചാൾസ് ഏഴിമല, അറ്റ്ലാന്റിക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ലാൻഡ് സ്കേപ്പിംഗ് ആൻഡ് ആർട്ട് വർക്കിൽ ഡോക്ടറേറ്റ് നേടിയ ജോസഫ് ജോൺ എന്നിവരെയും എൻഎസ്എസ് എൽഎസ്എസ് പരീക്ഷയിൽ കുണ്ടറ ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ അലോണ മറിയ സനീഷിനെയും ഉന്നത വിജയം നേടിയ 100-ഓളം വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ, വികസന സമിതി അധ്യക്ഷൻ വി സ്റ്റഫോൾ, ക്ഷേമസമിതി അധ്യക്ഷ എൻ ഷേർലി, വിദ്യാഭ്യാസ സമിതി അധ്യക്ഷ ലതാ ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ ബിനോയ് ജോർജ്, രമേശ് കുമാർ, വിനോദ് പാപ്പച്ചൻ, വൈ ചെറുപുഷ്പം എന്നിവർ സംസാരിച്ചു. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ എംപിവി സിവിഎൻ കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ഇഎസ്ഐക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ 9447119980. ചിറ്റുമലച്ചിറ സർവകക്ഷി യോഗം ചേർന്നു. ചിറ്റുമലച്ചിറയുടെ ഷട്ടറിന് മുന്നിലായി നിർമ്മാണം നടത്തിയിട്ടുള്ള സംരക്ഷണ ഭിത്തി പൊളിച്ചു നീക്കണമെന്ന മൈനർ ഇറിഗേഷൻ വകുപ്പ് കൊല്ലം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ തീരുമാനം പുനഃപരിശോധിക്കണമെന്നും കിഴക്കേക്കല്ലട പഞ്ചായത്തിൽ നടക്കുന്ന സർവകക്ഷി യോഗം ആവശ്യപ്പെട്ടു. ചിറയിൽ നീരൊഴുക്കിന് തടസ്സമായി നിൽക്കുന്ന നിർമ്മിതികൾ എന്ന പേരിലും വയനാട്ടിൽ നടന്ന പ്രളയത്തിന്റെ പശ്ചാത്തലത്തിലുമാണ് ഈ വിചിത്രമായ തീരുമാനം എന്നാണ് ഇറിഗേഷൻ വകുപ്പ് പറയുന്നത്. ജീർണിച്ചും പൊട്ടിപ്പൊളിഞ്ഞതും അപകടസ്ഥിതിയിലുമായ ചീപ്പ് പുതുക്കിപ്പണിയുന്നതിന് പകരം അതിന്റെ സംരക്ഷണ ഭിത്തി പൊളിച്ചു നീക്കണമെന്ന ഇറിഗേഷൻ വകുപ്പിന്റെ വിചിത്രമായ തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ലെന്നും സർവകക്ഷി യോഗം അഭിപ്രായപ്പെട്ടു. കൃഷിയെയും പരിസ്ഥിതിയെയും ദോഷകരമായി ബാധിക്കുന്ന ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ട് കളക്ടറെ നേരിൽ കണ്ട് പരാതി അറിയിക്കാനും യോഗം തീരുമാനിച്ചു. കിഴക്കേക്കല്ലട പഞ്ചായത്തിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ലാലി അധ്യക്ഷത വഹിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് ജയദേവി മോഹൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ്, വികസന സമിതി ചെയർപേഴ്സൺ റാണി സുരേഷ്, ക്ഷേമ സമിതി ചെയർമാൻ എ സുനിൽകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ ഉമാദേവി, സജിലാൽ, രതീഷ്, മായാദേവി, ശ്രീരാഗ് മഠത്തിൽ, പ്രദീപ് കുമാർ, വിവിധ കക്ഷി പ്രതിനിധികളായ വിനോദ് വില്ലേത്ത്, വേലായുധൻ, വിനിൽ, Santhosh, C P Binu, Chandran Kallada, Koshy Alex, Saji Mallakkonam, കർഷക പ്രതിനിധിയായ രഘുനാഥ് എന്നിവർ പങ്കെടുത്തു. കുളമ്പുരോഗ പ്രതിരോധം. കിഴക്കേക്കല്ലട പഞ്ചായത്തിന്റെയും വെറ്റിനറി ഡിസ്പെൻസറിയുടെയും ആഭിമുഖ്യത്തിൽ ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി കുളമ്പുരോഗ നിവാരണ പ്രതിരോധ കുത്തിവയ്പ്പിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ലാലി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് അധ്യക്ഷത വഹിച്ചു. വികസന സമിതി ചെയർപേഴ്സൺ റാണി സുരേഷ്, ക്ഷേമ സമിതി ചെയർമാൻ എ സുനിൽകുമാർ, പഞ്ചായത്ത് അംഗം I Mallika, veterinary surgeon doctor S Shraddhakrishnan, live stock inspector Sreeja, ജീവനക്കാരായ ലിസി, ഷാജി എന്നിവർ പങ്കെടുത്തു. വയനാടിന് താങ്ങായി Headmasters Forum. Kundara Headmasters Forum Wayanad ദുരിതാശ്വാസ നിധിയിലേക്ക് 1.5 ലക്ഷം രൂപ സംഭാവന നൽകി. ജില്ലാ കളക്ടറുടെ ചേംബറിൽ സുപാൽ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ കുണ്ടറ എഇഒ റസിയ ബീബി ജില്ലാ കളക്ടർ ദേവിദാസിന് തുക കൈമാറി. Headmasters Forum president Minimol, forum secretary K S Praveenkumar, treasurer Lekha, joint secretary Saheer എന്നിവർ പങ്കെടുത്തു.
സൈക്കിൾ ചവിട്ടാത്തവരും സൈക്കിൾ പഠിക്കുമ്പോൾ മറിഞ്ഞു വീണ ശരീരത്തിലെ തൊലി പോകാത്തവരും ചുരുക്കമായിരിക്കും. പണ്ടൊക്കെ രണ്ടും മൂന്നും ചാക്ക് അരിയൊക്കെ സൈക്കിളിൽ വെച്ച് കെട്ടിക്കൊണ്ടു പോകുന്ന കാഴ്ച നാട്ടിൽ സുലഭമായിരുന്നു. ഇന്ന് സ്ഥിതി മാറി. സൈക്കിളിന്റെ സ്ഥാനം സ്കൂട്ടറുകളും ഓട്ടോകളും ഏറ്റെടുത്തു. വലിയ ഭാരം വഹിക്കുന്ന സൈക്കിൾ കണ്ട് പലപ്പോഴും നിങ്ങൾ ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകും, നമുക്ക് കൈകൊണ്ട് വളയ്ക്കാൻ കഴിയുന്ന ചെറിയ കനമുള്ള കമ്പികൾ ഉപയോഗിച്ചുള്ള വീലുകൾ എങ്ങനെയാണ് ഇത്രയധികം ഭാരം താങ്ങുന്നതെന്ന്. അതിന്റെ ശാസ്ത്രമൊന്ന് നോക്കാം. സൈക്കിൾ ചക്രത്തിലെ കമ്പികൾ വളരെ ലോലമാണ്. ഒരാളിന്റെ, ചിലപ്പോൾ ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഭാരവും താങ്ങാൻ അവയ്ക്ക് കഴിയുന്നു. ഒരുപാട് കമ്പികൾ ഉള്ളതുകൊണ്ടാണോ അവ വളഞ്ഞു പോകാത്തത്? അല്ല, വളയാനുള്ള അവസരം അവയ്ക്ക് ലഭിക്കുന്നില്ല എന്നതാണ് അതിന് കാരണം. സൈക്കിളിൽ ഭാരം കയറ്റുമ്പോൾ നല്ല വൃത്തത്തിലുള്ള ചക്രം കോടിപ്പോയി ഒരു കോഴിമുട്ടയുടെ ആകൃതിയിലാവുകയാണ് വേണ്ടത്. അഥവാ ചക്രം അങ്ങനെയാകാൻ ശ്രമിക്കുന്നു എന്നിരിക്കട്ടെ. പക്ഷെ ഇത് നടക്കണമെങ്കിൽ കമ്പികൾക്ക് നീളം കൂടണം. അതായത് അവയിൽ വലിവ് വരും. എത്ര ലോലമായാലും കമ്പി നല്ല സ്റ്റീൽ കൊണ്ടുള്ളതാണ്. അത് വലിച്ചാൽ നീണ്ടു കൊടുക്കുകയില്ല. അങ്ങനെ വൃത്താകൃതിയിൽ നിൽക്കുന്നു. ഇത് വളഞ്ഞു കൊടുക്കുകയോ ചുരുങ്ങിക്കൊടുക്കുകയോ ചെയ്യുന്നില്ല. ചക്രം ഉരുളുമ്പോൾ എല്ലാ കമ്പികളിലും ഇങ്ങനെ മാറി മാറി വലിവ് വന്നുകൊണ്ടിരിക്കും. എന്നാൽ വലിയ ആഘാതം കൊണ്ട് തന്നെ ചക്രം തകർന്നു പോകുന്ന സംഭവങ്ങളുമുണ്ട്.
ലോക മുലയൂട്ടൽ ദിനാചരണം നടത്തി. ചിറ്റുമല വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ ലോക മുലയൂട്ടൽ ദിനാചരണം നടത്തി. കുണ്ടറ താലൂക്ക് ആശുപത്രി ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ബിജി ജോസഫ് ക്ലാസ് എടുത്തു. ചിറ്റുമല ICDS officer S Aleena, Kollam Techno Park finance and administration വകുപ്പ് assistant officer R Jayanti, ICDS supervisor V R Deeparani എന്നിവർ സംസാരിച്ചു.
ദുരിതാശ്വാസം: ദേശീയ സമ്പാദ്യ പദ്ധതി ഏജന്റുമാർ 50,000 നൽകി. വയനാട് ദുരന്തത്തിൽ സഹായഹസ്തവുമായി ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് MBKBY ഏജന്റുമാർ. ഇവർ സ്വരൂപിച്ച 50,000 രൂപ ജില്ലാ കളക്ടർ ദേവിദാസിന് കൈമാറി. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ, വൈസ് പ്രസിഡന്റ് ഡി ദിനേശ്, ആരോഗ്യ സമിതി ചെയർപേഴ്സൺ ഈജീന്ദ്രലേഖ, ദേശീയ സമ്പാദ്യ പദ്ധതി deputy director Harikumar, N Leena, agents convener N Sreelatha, Bindu, N S Leena, G Shirley എന്നിവർ പങ്കെടുത്തു. ജനകീയ സദസ് 14-ന്. കുണ്ടറ നിയോജക മണ്ഡലത്തിൽ പുതുതായി ബസ് റൂട്ടുകൾ അനുവദിക്കുന്നതിനുള്ള ജനകീയ സദസ് ആഗസ്റ്റ് 14-ന് നടക്കും. ബസ് റൂട്ടുകളെക്കുറിച്ച് ജനപ്രതിനിധികളിൽ നിന്നും ജനങ്ങളിൽ നിന്നും നിർദ്ദേശം സ്വീകരിക്കുന്നതിനാണ് സദസ് സംഘടിപ്പിക്കുന്നത്. പി സി വിഷ്ണുനാഥ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ 14-ന് രാവിലെ 11-ന് ഇളമ്പള്ളൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന സദസ്സിൽ നിയോജക മണ്ഡലത്തിലെ പൊതുപ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, പൊതുജനങ്ങൾ എന്നിവർക്ക് പങ്കെടുത്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. കർഷക സംഘം സമ്മേളനം നടന്നു. കർഷക സംഘം പുനുക്കുന്നൂർ വില്ലേജ് കൺവെൻഷൻ ജില്ലാ സെക്രട്ടറി സി ബാൾഡുവിൻ ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് പ്രസിഡന്റ് അനിരുദ്ധൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് മണികണ്ഠൻപിള്ള, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി സോമൻപിള്ള, ജില്ലാ കമ്മിറ്റി അംഗം കെ പി രഞ്ജിനി, മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീജ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പങ്കെടുത്തവർക്കെല്ലാം പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ആരോഗ്യ സെമിനാർ നടത്തി. നെടുമൺകാവ് റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നല്ലില പകൽ വീട്ടിൽ ആരോഗ്യ സെമിനാർ സംഘടിപ്പിച്ചു. നെടുമ്പന പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജകുമാരി ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് എം ഗണേശ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ ബി എസ് അജിത, ഷീല മനോഹരൻ, എം റഹീം, റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ എ അനിൽകുമാർ, മുൻ അസിസ്റ്റന്റ് ഗവർണർ അഡ്വക്കേറ്റ് സുരേന്ദ്രൻ കടയ്ക്കോട്, സെക്രട്ടറി തങ്കച്ചൻ തോമസ് എന്നിവർ സംസാരിച്ചു. Maternal and child health care എന്ന വിഷയത്തിൽ പ്രശസ്ത പീഡിയാട്രീഷ്യൻ ഡോക്ടർ ജെയിംസ് ഭാസ്കർ ക്ലാസ് എടുത്തു. ബാബു തങ്കച്ചൻ, അനിൽ അഭിരാമം, കെ കൃഷ്ണദാസ്, പി രാജൻ, ജൂബിൻ ഷാ എന്നിവർ പങ്കെടുത്തു. ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. കുമ്പളം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി സിൽവി എബ്രഹാം റെയ്മണ്ട് സ്മാരക ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. ശനിയാഴ്ച 2 മണിക്ക് ലൈബ്രറി ഹാളിലാണ് മത്സരം. ജനറൽ നോളജ്, ഹൈസ്കൂൾ തല പാഠ്യവിഷയങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് മത്സരം. മത്സരാർത്ഥികൾ സ്കൂൾ അധികൃതരുടെ സാക്ഷ്യപത്രം ഹാജരാക്കേണ്ടതാണ്. മത്സരത്തിൽ 1 മുതൽ 5 വരെ സ്ഥാനം നേടുന്നവർക്ക് യഥാക്രമം 4001, 3001, 2001, 1501, 1001 രൂപ കാഷ് അവാർഡുകളും മൊമന്റോയും നൽകുന്നതാണ്. മത്സര വിജയികൾക്കായുള്ള സമ്മാന വിതരണം പി സി വിഷ്ണുനാഥ് എംഎൽഎ നിർവഹിക്കും. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കും 9447955826 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.
എല്ലാ ആശുപത്രികളും ഇപ്പോൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. സർക്കാർ ആശുപത്രികളും സ്വകാര്യ ആശുപത്രികളും ഒരുപോലെ നിറയുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോഴത്തെ നിലയിൽ രോഗികളുടെ വർധനവ് ഇനിയും തുടരുക തന്നെ ചെയ്യും. കൂടുതൽ മെഡിക്കൽ കോളേജുകളും കൂടുതൽ തൃതീയ പരിചരണ കേന്ദ്രങ്ങളും നിർമ്മിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. രാജ്യത്തുടനീളമുള്ള എല്ലാ വ്യക്തികൾക്കും എല്ലാ കുടുംബങ്ങൾക്കും പ്രാപ്യമായ പരിശീലനം ലഭിച്ച കുടുംബ ഡോക്ടർമാരെ ലഭ്യമാക്കുക എന്നതായിരിക്കണം ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാന ശ്രദ്ധ അർഹിക്കുന്ന വിഷയം. മികച്ച ആരോഗ്യ സൂചികയുള്ള കേരളത്തിൽ തന്നെ നമുക്കതിന് തുടക്കമിടാം. രാജ്യത്തിനാകെ കേരളം മാതൃകയാകണം. MBBS പരിശീലനം കൊണ്ട് മാത്രം ഒരാളും നല്ല ഫാമിലി ഡോക്ടർമാരാകില്ല എന്ന തിരിച്ചറിവ് ഇനിയെങ്കിലും എല്ലാവർക്കും ഉണ്ടാകണം. അവരുടെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്നതിനും അവർക്ക് നഷ്ടപ്പെട്ടു പോയ അഭിരുചിയും മനോഭാവവും പരിപോഷിപ്പിക്കുന്നതിനും MBBS പാസ്സായ ഡോക്ടർമാർക്ക് പ്രത്യേക ശ്രദ്ധയോടെയുള്ള ആസൂത്രിതമായ പരിശീലനം ആവശ്യമാണ്. എല്ലാ ക്ലിനിക്കുകളിലും PHSCകളിലും CHSCകളിലും പരിശീലനം സിദ്ധിച്ച കുടുംബ ഡോക്ടർമാർ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ഫാമിലി ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ രോഗികൾ ആശുപത്രികളിൽ വരാവൂ എന്ന് നിയമം വരണം. സമൂഹത്തിൽ ആരോഗ്യ സംരക്ഷണം നടപ്പാക്കി പ്രാഥമിക പ്രതിരോധം നടപ്പാക്കണം. രോഗഭാരം കുറയ്ക്കുന്നതിനുള്ള ആരോഗ്യത്തിന്റെ സാമൂഹിക നിർണായക ഘടകങ്ങൾ ലഭ്യമാക്കൽ, ചികിത്സയുടെ ആവശ്യകത കുറയ്ക്കൽ എന്നിവയിൽ നാം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. എന്നാൽ മാത്രമേ രോഗപരിചരണ സംവിധാനങ്ങൾ പോലും നിലനിൽക്കുകയുള്ളൂ. കോവിഡിന് മുൻപ് തന്നെ രോഗങ്ങൾ ജനസംഖ്യാ വളർച്ചയ്ക്ക് ആനുപാതികമല്ലാതെയാണ് വർദ്ധിച്ചിരുന്നത്. ആരോഗ്യത്തിന്റെ സാമൂഹിക നിർണയ ഘടകങ്ങളെ നമ്മൾ അവഗണിച്ചതിനാലാണ് അത് സംഭവിച്ചത്. ആരും സമീകൃത ആഹാരം കഴിക്കുന്നില്ല. പച്ചക്കറികളും പഴങ്ങളും പലരും ഉപേക്ഷിച്ച മട്ടാണ്. പക്ഷേ അധിക കാർബോഹൈഡ്രേറ്റ് എപ്പോഴും കഴിക്കുന്നു. ദുശീലനങ്ങളും തെറ്റായ ജീവിതശൈലിയും കൂടി വരുന്നു. ശരിയായ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെയും മാലിന്യ സംസ്കരണത്തിന്റെയും അഭാവം, സുരക്ഷിതമായ കുടിവെള്ളത്തിന്റെ അഭാവം എന്നിങ്ങനെ പലതും നിലനിൽക്കുന്നു. ഇതാണ് രോഗങ്ങൾ പെരുകാൻ കാരണം. ഇങ്ങനെ ഒരവസ്ഥയിൽ ആശുപത്രികളിൽ എത്തുന്ന രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നത് തടയാൻ മതിയായ ഫാമിലി ഡോക്ടർമാരില്ല. ജലദോഷത്തിനു പോലും അവർ തൃതീയ പരിചരണം ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ എത്തുന്നു. ആശുപത്രികളിലാണെങ്കിലോ ക്ലിനിക്കൽ പ്രശ്നങ്ങൾ വേഗത്തിലും ഫലപ്രദമായും കൂടുതൽ ലബോറട്ടറി പരിശോധനകളില്ലാതെയും രോഗനിർണയം നടത്തുന്ന ജനറൽ മെഡിസിൻ അല്ലെങ്കിൽ ഇന്റേണൽ മെഡിസിൻ ഡോക്ടർമാർ അപ്രത്യക്ഷമാവുകയാണ്. അഥവാ അവർ ഉണ്ടെങ്കിൽ തന്നെ രോഗികൾ അവരെ മറികടന്ന് സിംഗിൾ സിസ്റ്റം സ്പെഷ്യലിസ്റ്റുകളെ നേരിട്ട് സമീപിക്കുന്നു. ലോകത്തിലെ ഏറ്റവും മോശം ആരോഗ്യ സംവിധാനം നിലനിൽക്കുന്ന അമേരിക്കൻ ആശുപത്രികളിൽ പോലും ജനറൽ മെഡിസിൻ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. അവിടെ പോലും വേണ്ടത്ര കുടുംബ ഡോക്ടർമാരും ഉണ്ട്.
അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി PHSCകളെ FHSCകൾ എന്ന് പുനർനാമകരണം ചെയ്താൽ മാത്രം പോരാ. ഓരോ PHSCയിലും CHSCയിലും പരിശീലനം സിദ്ധിച്ച ഫാമിലി ഡോക്ടർമാരുണ്ടാകണം. കേരളം ഇതര സംസ്ഥാനങ്ങൾക്ക് ഇനിയെങ്കിലും മാതൃക കാണിക്കണം. കടുപ്പിച്ച കോവിഡ് നിയന്ത്രണ പരിപാടികൾ ജനങ്ങളെ ഭയചകിതരും ആശങ്കാകുലരുമാക്കി മാറ്റി. അതിനുവേണ്ടി സ്വീകരിച്ച നടപടി വിവിധ കാരണങ്ങളാൽ രോഗഭീതിയൊന്ന് കൂടി കൂടുതൽ വളർത്തുകയും അവരുടെ അനാവശ്യ മുൻകരുതലുകൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. ഇത് അസാധാരണമായ രോഗീ വർധനവിന് മറ്റൊരു കാരണമാണ്. Doctor PK Sasidharan.
Nattuvattom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. വാർത്തകൾ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ 8 സിനിമകൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. ഈ സിനിമകളെല്ലാം നിങ്ങളൊന്ന് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ അവസാനത്തെ സിനിമ യൂട്യൂബിലേക്ക് ഞങ്ങൾ അപ്ലോഡ് ചെയ്തത് കർമ്മ എന്ന സിനിമയാണ്. വളരെ ഞങ്ങൾ ഇതുവരെ ചെയ്ത സിനിമയിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ സിനിമയാണ്. 8 മിനിറ്റോളം മാത്രമാണ് അതിൻ്റെ ആ സിനിമയുള്ളത്. ഈ സിനിമകളെല്ലാം നിങ്ങളൊന്ന് കാണുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇതിൻ്റെ ലിങ്കും നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളിലേക്കൊക്കെ ഇതൊന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളെ വീണ്ടും നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.